എല്ലാവർക്കും നമസ്കാരം. നെയ്ത്ത് ഗ്രാമം എന്നറിയപ്പെടുന്ന കുത്താമ്പുള്ളിയിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കുത്താമ്പുള്ളി ഒറ്റപ്പാലത്ത് അടുത്ത് ലക്കിടി കഴിഞ്ഞാൽ തിരുവില്വാമലയിലൂടെയാണ് പോകേണ്ടത്. കേരളത്തിൽ തുണി വ്യവസായത്തിന് പേരുകേട്ടൊരു സ്ഥലമാണ് കുത്താമ്പുള്ളി. ഇവിടെ നെയ്ത്ത് നടത്തുന്ന പല കുടുംബങ്ങളുമുണ്ട്. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത് നെയ്ത്ത് നടത്തുന്ന ഒരു വീട്ടിൽ കയറാനിടയായി. അപ്പോൾ അവരോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവരുടെ എന്താണ് അവരിതിനെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവിടുന്നാണ് നൂല് പോണത്.
ഇത് sari set
sari sari.
Sari.
Set sari.
ഒരു സാരിക്ക് ഇപ്പൊ എത്ര ദിവസം വേണ്ടി വരും?
ഇത് 2 ദിവസമായി.
2 ദിവസമാവും.
വർക്കുള്ളതാണ്, ഡിസൈൻ
ഏ
Work,
വർക്കുള്ളതാണ്.
ആ ശരി ശരി.
സമയം പിടിക്കും.
ഡിസൈൻ വർക്ക് ഇതിൽ തന്നെ ചെയ്യണത്.
നിങ്ങൾ തന്നെ ചെയ്യണല്ലേ?
ഇതന്നെ ഡിസൈൻ വർക്ക്, ഇത് ഡിസൈൻ വരുന്നുണ്ട്.
ആ ശരി, ആ ശരി.
സൈഡിൽ കൂടെ ഡിസൈൻ വരും.
ഓ ഓ,
ഇതോടെ ഡിസൈൻ ഇതവിടെ.
അതല്ലേ.
അപ്പുറത്ത്
ആ അത് ശരി. ഓ,
ഇത് വരുന്ന അരമണിക്കൂറാവും കഴിയാൻ.
ആ വർക്ക് തന്നെ. അത് ശരി.
ആ ആ.
നിങ്ങൾ വിൽക്കുമ്പോൾ ഏ 4000.
4000 വരും. 4000 ഇവിടുത്തെ വില.
ആ ശരി. നിങ്ങളിത് കൊടുക്കണ റേറ്റ് അല്ലേ?
ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾ നെയ്ത് അവർ മെറ്റീരിയൽസ് അവർ തരും, ഞങ്ങൾ നെയ്ത് കൊടുക്കുക, ഞങ്ങൾക്ക് പണിക്കൂലി.
ആ ശരി. ഓ, നിങ്ങൾ സൊസൈറ്റിയിൽ നെയ്ത് കൊടുക്കുകയാണ്.
അതെ അതെ, അവരെല്ലാം തരും, നൂലൊക്കെ അവർ തരും, ഞങ്ങൾക്ക് എല്ലാം തരും, എല്ലാം തരും.
ആ ആ, എല്ലാം അവർ തന്നെ തരും അല്ലേ? നമ്മൾ പണിയെടുക്കുക മാത്രം.
പണി
കൂലി ഉണ്ടോ?
കുഴപ്പമില്ല.
അല്ല, നമ്മൾ സാധാരണ നാട്ടിലുള്ള കൂലി ഉണ്ടോ? 800 റുപ്പി 1000 തരും.
ആ ഒരു 600-700 റുപ്യ കിട്ടും.
ആ, അത് പണിയെടുക്കണതിന് ഒരു കൂലി.
പിന്നെ എപ്പോഴും പണിയുണ്ടാവും, അത്രേ ഉള്ളൂ.
ആ അതല്ലേ, അങ്ങനെ ഗുണമുണ്ട് അല്ലേ?
അതെ, വീട്ടിൽ തന്നെ ഇരിക്കുക.
കൂലി കുറച്ച് കുറവാണെങ്കിലും.
കുറവാണെങ്കിൽ ദിവസം പണിയുണ്ടാവും, വീട്ടിൽ തന്നെ ഇരിക്കുക, പുറത്ത് പോകണ്ട, എവിടെയും പോകണ്ട.
ആ ശരി. ഓ, അത് ശരിയാണ്. പുറത്ത് വീട്ടിൽ തന്നെ ചോറും വീട്ടിൽ തന്നെ അല്ലേ, വീട്ടിൽ തന്നെ ചോറും വീട്ടിൽ തന്നെ ചായയും എല്ലാം നടക്കും.
നമ്മുടെ പണി നമ്മൾ എടുക്കുക, ആരും ഒന്നും ചോദിക്കില്ല, എന്താ ആരും ഒന്നും ചോദിക്കില്ല, നമ്മുടെ ഇഷ്ടത്തിന് പണിയാ.
ആ ആ ശരി. ഇത് കൊടുക്കുമ്പോൾ പൈസ തരുന്നു അത്ര പേര്.
അതെ,
വീട്ടിലെല്ലാവർക്കും അറിയോ അങ്ങനെ ചെയ്യാൻ?
ഇല്ല ഇല്ല, അതെ, വൈഫൊക്കെ മേൽപ്പണി ചെയ്തു തരും.
ഇല്ല. ആണല്ലേ?
ഈ കൈത്തറിയുടെ ഇതിന്
ആ ചവിട്ടലാണ് പ്രധാനം.
ഇതിലില്ലേ, കൈത്തറിയുടെ ഇതിലേ ശരിക്കും ഇവിടെ ഈ ഇതല്ലേ ഹോളുകൾ, അത് കണ്ടാൽ തിരിച്ചറിയാം.
ഉം, ഉം, ഉം.
ഇത് കണ്ടോ, സൂചി തിരിയുന്നുണ്ട്.
ആ ശരി.
ഞാൻ അനിയത്തിക്ക് ഇവിടുന്ന് നെയ്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു.
ഏ, ഇവിടെ സൊസൈറ്റി ഒന്നല്ലേ ഉള്ളൂ?
ഏത് സൊസൈറ്റി അത് അടച്ചിട്ടുണ്ടാവും ഇപ്പോൾ.
ആണല്ലേ?
6 മണിക്ക് അടക്കും.
6 മണിക്ക് അടയ്ക്കും.
സൊസൈറ്റി മാത്രം
അല്ലാതെ ഇങ്ങനെ നെയ്തിട്ട് ഇവിടുന്ന് കൊടുക്കണില്ല അല്ലേ?
ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ലേ, ഞങ്ങൾക്ക് അവർ സാധനം കൊടുത്താൽ ആ കണക്കിനവിടെ കൊടുത്തോളണം.
ആ, കൊടുത്താൽ മുതലാവൂല. ആ ശരി.
എത്തിക്കണം.
സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് തരാൻ പറ്റില്ല.
ആ,
ഞങ്ങൾക്ക് തരാൻ പറ്റില്ല.
ഞങ്ങൾ പട്ടാമ്പിയുള്ളവരാട്ടോ.
അത് ശരി, ആയിക്കോട്ടെ.
പട്ടാമ്പി മാഷുമാരാ എല്ലാവരും.
സ്കൂളോ?
School Koppa school, Kodumunda school ഒക്കെ ഉള്ളവരാ.
ഓ
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
ഓ, okay okay okay.
ഇവിടെ ശരിയാ, കരിമ്പുഴയിലുണ്ടല്ലോ.
ആ,
കരിമ്പുഴ.
കരിമ്പുഴയുണ്ട്.
കരിമ്പുഴയിലുണ്ട്.
ഓ, അങ്ങനെയാണ്.
ചേട്ടൻ്റെ പേരെന്താ?
സെൽവരാജ്.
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 ഇവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫ്, മകൻ.
ആ, മകനെന്ത് ചെയ്യണു? മകനെന്താ അറിയോ? ഇല്ലല്ലേ?
ഇപ്പുറത്തെ പിള്ളേരൊന്നും പഠിക്കില്ല ഒന്നും.
പഠിക്കില്ല.
ഇല്ല, അവനെ ആവില്ല, അതിനുള്ള ക്ഷമയൊന്നുമില്ല.
അത് ശരിയാ, അത് ശരിയാ.
ക്ഷമ വേണം.
ഇപ്പം ജോലി ചെയ്യണോ?
ഇല്ല, ഡിഗ്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓ, എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ശരി, ആയിക്കോട്ടെ.
ഇവർ പറഞ്ഞതുപോലെ ഇവരുടെ അടുത്ത് നമുക്ക് നേരിട്ട് തുണികൾ വാങ്ങാൻ കഴിയില്ല. നേരെ മറിച്ച് കടയിൽ പോയാൽ നമുക്കത് സുലഭമായി കിട്ടുകയും ചെയ്യും.